ഹലോ, അസ്സലാമു അലൈക്കും. ജസ്റ്റ് ഒരു സൺഡേ ഔട്ടിങ്ങിന്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വീണ്ടും വന്നിട്ടുള്ളത്. ഞങ്ങളെ ഫാമിലി മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ആരുമില്ല. അപ്പോൾ മക്കൾ പിന്നിലിരുന്നിട്ട് ഇതെന്താ ഓതുന്നതെന്നും ചൊല്ലുന്നതെന്നും ആരും ചിന്തിച്ചേക്കില്ല. ഇല്ലുമിനാറ്റി സോങ്ങിന്റെ ലിറിക്സ് ബൈ ഹാർട്ട് പഠിക്കുന്നതെന്ന് കേട്ടോ. ആ കാറിൽ ആ സോങ് വെച്ചിട്ട് അതിന്റെ കൂടെ പാടുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഞായറാഴ്ച പ്രത്യേകിച്ച് കല്യാണവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം വെറുതെ ഒന്ന് കറങ്ങാൻ ഇറങ്ങാമെന്ന് വിചാരിച്ച്. നമ്മളെ യാത്ര പൊതുവേ സൺഡേയിലെ യാത്ര എന്ന് വെച്ചാൽ പ്ലാനിങ് ഉണ്ടാവില്ല. ജസ്റ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ കണ്ണൂർ ഭാഗത്തേക്കുള്ള ഒരു റൂട്ട്, പഴയങ്ങാടി പയ്യന്നൂർ പോകേണ്ടത് ഒരു റൂട്ട്. അപ്പോൾ അതിലേത് റൂട്ട് തിരഞ്ഞെടുക്കണം എന്നുള്ളൊരു ചോയ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ അവിടത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാലാണ് ആ ഭാഗത്തുള്ള ഏതെങ്കിലും ഫുഡ് സ്പോട്ടിൽ പോകണോ അല്ലെങ്കിൽ കറങ്ങാൻ പോകണോ ബീച്ചിൽ പോകണോ എന്ന് അന്നേരം തീരുമാനിക്കില്ല. എന്നല്ലാണ്ട് വലിയ പ്ലാനിങ്ങിലെ യാത്ര ഒന്നുമല്ല, ജസ്റ്റ് ഒരു ഔട്ടിങ് അത്ര ഉദ്ദേശിച്ചിട്ട് ഇറങ്ങുന്നതാണ് കേട്ടോ. ഏകദേശം ഒരു ഒരു മാസത്തോളമായി ഒരുവിധ ആൾക്കാർ എല്ലാ സ്റ്റോറിയും സ്റ്റാറ്റസും വീഡിയോസിലൊക്കെ മാടായിപ്പാറയിലെ കാക്കപ്പൂ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത്. ഞാൻ പക്ഷെ അത് അത്ര മൈൻഡ് കൊടുത്തിട്ടുണ്ടായില്ല. പിന്നെ പോകണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടേ ഉണ്ടായിട്ടില്ല. അപ്പോൾ ജസ്റ്റ് പഴയങ്ങാടിയിലേക്ക് പോകുന്നെന്ന് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞാൽ പിന്നെ നമുക്ക് മാടായിപ്പാറ ഒന്ന് ടച്ച് ചെയ്തിട്ട് പോകല്ലേ, കാക്കപ്പൂ അതിന് കണ്ടിട്ടില്ല എന്നുള്ളൊരിത് വേണ്ട, അതും കൂടി ഒന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് സംഭവം നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞപാടായതുകൊണ്ട് അങ്ങനെ ഭയങ്കര ആളൊന്നുമില്ല. അങ്ങനെ റീൽസിലെല്ലാം ഭയങ്കരമായിട്ട് കാറും കാര്യങ്ങളും ആൾക്കാരുടെ തിരക്ക് മൂലമൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഉച്ചയായതുകൊണ്ട് അത്യാവശ്യം കുറച്ച് ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഈ രണ്ട് സൈഡിൽ കാണുന്നത് തന്നെയാണ് ഈ പറയുന്ന മാടായിപ്പാറ. എല്ലാവർക്കും അറിയായിരിക്കും, മേ ബി ആർക്കെങ്കിലും അറിയാണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് പറയുന്നേ ഉള്ളൂ, ഈ കാണുന്നത് തന്നെ മാടായിപ്പാറ. പക്ഷെ എന്റെ ഒരു സങ്കല്പം വെച്ചിട്ട് ഞാൻ ഈ നീലക്കുറിഞ്ഞിലും പൂത്ത പോലെ എല്ലാവരും റീൽസും കണ്ടിട്ട് ഭയങ്കര ഒരു നീല വിരിയിച്ചൊരു പാടാന്ന് എന്റെ മനസ്സിലുണ്ടായിനി. പരതിയിട്ടും പരതിയിട്ടും അങ്ങനെ ഒരു നീല കളർ എവിടെയും കാണുന്നില്ല. അത് എന്റെ മിസ്റ്റേക്ക് തന്നെയാണ്, കാക്കപ്പൂവല്ലേ. അപ്പം ഞാനതും ചിന്തിക്കണമായിരുന്നു ചെറിയ പൂക്കളാണെന്ന്. അങ്ങനെ അവിടുന്ന് ഒരുപാട് ലോങ് ആ പാറന്റെ അടുത്തേക്കൂടി താഴേക്ക് ഇറങ്ങി എല്ലാവരും വണ്ടി അങ്ങോട്ടാ പോകുന്നത്, അങ്ങോട്ടേക്ക് തന്നെ വെച്ച് പിടിച്ച്. അവിടെ എന്താന്ന് സത്യം പറഞ്ഞ ഒരു ഐഡിയ ഉണ്ടായിട്ടില്ല കേട്ടാ. രണ്ട് സൈഡും എല്ലാവരും ഇങ്ങനെ കാക്കപ്പൂ അന്വേഷിക്കുന്നുണ്ടെങ്കിലും ഒരു നീല കളറിലെ സൈഡ് വരെ കാണുന്നില്ല. ലാസ്റ്റ് ഇതേ ഒരു സ്ഥലത്തെത്തിയപ്പോൾ എല്ലാവരും കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട്, നമ്മളും കാറ് പാർക്ക് ചെയ്ത്. ഒരു ഐഡിയ ഉണ്ടായിട്ടില്ല. ലാസ്റ്റ് ഒരു വഴിയില്ലായിട്ട് ഞാൻ ഇറങ്ങിപ്പോയിട്ട് അന്വേഷിച്ചത് എന്താ സംഭവം എന്ന്. അപ്പം പറഞ്ഞത് അവിടെ എന്തോ ഇങ്ങനെ എന്താ പറയുക ചിത്രരചന അങ്ങനെ എന്തോ ഒരു സംഭവം. ഞാൻ ശരിക്കും അന്വേഷിച്ചിട്ടില്ല. അവിടെ ആ ബോർഡുണ്ട്. അപ്പം എന്റെ വിചാരം അവിടെ ഈ കാക്കപ്പൂവിന്റെ എന്തെങ്കിലും അതിങ്ങനെ വിൽക്കുന്നതോ അല്ലെങ്കിൽ അതിന്റെ അങ്ങനത്തെ എന്തോ ഞാൻ എന്റെ മൈൻഡിൽ ഉണ്ടായത്. പക്ഷെ എന്റെ ചിന്തകൾ ടോട്ടൽ തെറ്റായിരുന്നു. ഇതാണ് ഈ പറഞ്ഞ കാക്കപ്പൂ കേട്ടോ. ആർക്കെങ്കിലും എന്തെങ്കിലും കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഈ വീഡിയോസിൽ കാണുന്നില്ല, വീഡിയോ എടുക്കുന്ന ആളെ മിടുക്കാന്ന് മെയിനായിട്ട്. എനിക്ക് അത്ര വലിയ മിടുക്കൊന്നുമില്ല. അപ്പോൾ പരതി പിടിച്ചിട്ട് അടുത്തിയത് കാണിക്കാൻ വേണ്ടിക്ക് ജസ്റ്റ് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ അവിടുന്ന് നേരെ എന്നാൽ പിന്നെ ഏതെങ്കിലും ബീച്ചിലേക്ക് പോകാമെന്ന് വിചാരിച്ച് ഏകദേശം ഒരു നാല് മണി ആ സമയത്തേ ആയിട്ടുള്ളൂ. അപ്പോൾ അപ്പോൾ ആ സൈഡിലുള്ള മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ചെമ്പല്ലിക്കുണ്ട്, വയലപ്രക്കായൽ, ചൂട്ടാട് ബീച്ചെല്ലാം. അപ്പോൾ ചൂട്ടാട് ബീച്ച് കുറച്ച് കുറച്ച് കാലമായി പോയിട്ട് രണ്ട് തവണ പോയപ്പോൾ എന്തോ ഒരു കാരണത്തിൽ അത് പൂട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ച് ചെമ്പല്ലിക്കുണ്ടി അടുത്ത് പോയിട്ടുണ്ടായിന്. അതിന്റെ ഫുൾ വീഡിയോ എന്റെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ആ ചെമ്പല്ലിക്കുണ്ട് വയലപ്രക്കായൽ ഏതാന്ന് ചിന്തിക്കുന്ന ആളുണ്ടെങ്കിൽ മാത്രം ആ വീഡിയോ ഒന്ന് എടുത്ത് കാണിച്ചു തന്നാൽ മതി.
അപ്പോൾ ഇതാണ് ചൂട്ടാട് ബീച്ച്. ഇതിൽ എൻട്രി ഫീസ് വരുന്നത് ജസ്റ്റ് മുപ്പത് രൂപയുള്ളൂ. അപ്പോൾ എനിക്ക് ഹസ്ബൻഡിനും മൂത്ത മോക്കും കൂടിയേ വേണ്ടൂ. ഓക്കാണെങ്കിൽ കുറച്ച് എന്തോ ഒരു പതിനഞ്ച് ഇരുപതാറ്റം മൂത്താക്കും വേണ്ടി വന്നിട്ടുള്ളൂ. മറ്റേത് രണ്ടും പിന്നെ ചെറുതല്ലേ. ഞാൻ ഈ വേറെ ഫാമിലി മെമ്പേഴ്സൊന്നും ആരും വരാണ്ടിരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. എവിടെ എവിടെ പോയാലും അവരെ പിന്നാലെ ഇങ്ങനെ നടക്കലും, അല്ലെങ്കിൽ അവരെന്തെങ്കിലും കഴിക്കുമ്പോൾ ഈ ടിഷ്യൂവും വെള്ളമെല്ലാം എടുത്തിട്ട് കൈ കൈ തുടച്ച് കൊടുക്കാനും കൈ കഴുകാനും നടക്കൽ തന്നെയാണ് എൻ്റെ മെയിൻ പണി ഉണ്ടാകല്. എനിക്കതുകൊണ്ട് വലിയ താല്പര്യമില്ല ഇവരെ മൂന്നാളെ ഇങ്ങനെ മേയിച്ച് കൊണ്ടുപോകണ്ടേ. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു രസം, നമുക്ക് സംസാരിക്കാനും ഒരു രസമാണ്, പിന്നെ ഇവരെ ഒന്ന് മാനേജ് ചെയ്യാനും ഒരു രസമാണ്. പക്ഷെ ആരും ഉണ്ടായിട്ടില്ല. നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് പോവാന്ന് പറഞ്ഞപ്പോൾ പ്രതീക്ഷിച്ചിട്ടൊന്നും ആരും വിളിച്ചിട്ട് വന്നിട്ടുമില്ല. അപ്പം ആരും ഉണ്ടായിട്ടില്ല. ഫ്രണ്ട്സിനെല്ലാം വിളിച്ചു നോക്കി, എല്ലാവരും ഓരോ മാരേജും വീട്ടിൽ കൂടലെല്ലാമായിട്ട് ഓരോ തിരക്കിലുണ്ടായിന്. അപ്പോൾ കുട്ടികൾ പിന്നെ ഇങ്ങനത്തെ പാർക്കിലൊന്നും പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഓരോ സ്ഥലത്തായിട്ട് കയറാൻ മുപ്പത് രൂപയില്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറിയാൽ പിന്നെ പൈസ പോകുന്ന വഴി മനസ്സിലാവില്ല. എല്ലാം കയറിയിട്ട് അവർ മുതലാക്കാൻ തുടങ്ങി. ഇനി ഇതിപ്പങ്ങാനും ഇങ്ങനെ ഡെവലപ്പ് ആയതാണോ അല്ലെങ്കിൽ ഞാനിവിടെ വന്നിട്ട് കുറേ വർഷമായതാണോ എന്ന് എനിക്കൊരു പിടുത്തമില്ല. എന്തായാലും ചൂട്ടാട് ബീച്ച് ഞാൻ പണ്ട് കണ്ട ഒരു മോഡലേ അല്ല. മറ്റേ ത്രീ ഡി ത്രീ ഡി അല്ല, ഒരു സിക്സ് ഡി അങ്ങനെ എന്തോ നമ്മുടെ വിഷ്വലായിട്ടുള്ള കാണിച്ചിരുന്ന സംഭവങ്ങളല്ലേ ഈ ദിനോസറിൻ്റെ ഫിലിമൊക്കെ ഇട്ടിട്ട് അങ്ങനത്തെ സംഭവങ്ങൾ, പിന്നെ കുറേ റൈഡ്സ്, ഇതൊന്നും ഞാൻ പണ്ട് വരുമ്പോൾ ഉണ്ടായിട്ടില്ലേ. അതാ പറഞ്ഞത് ഇത് വന്നിട്ട് കുറേ കാലമായോ അതോ ഞാൻ വന്നിട്ട് കുറേ കാലമായതോ ഒന്നും ഒരു ഐഡിയ ഇല്ല. അപ്പം അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടാ, സ്ഥിരമായിട്ട് വരുന്നവരും ഉണ്ടാവുമല്ലോ. നല്ല രസമാണ് ജസ്റ്റ് ഒരു ഇൻ്റർലോക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഒരുപാട് ലോങ് നടക്കാനും പിന്നെ ഫുള്ളായിട്ട് ഇങ്ങനെ കാറ്റാടി മരങ്ങളും സൈഡിൽ തന്നെ നല്ല കടലെല്ലാമായിട്ട് നല്ലൊരു അടിപൊളി വൈബ് കിട്ടുന്ന ബീച്ചാണ്. ഈ ഒരു വൺ ഡേ ട്രിപ്പായിട്ട് കണ്ണൂർ എക്സ്പ്ലോർ ചെയ്യാൻ വരുന്ന ആളെല്ലാം അവരെ ആ ഒരു ബഡ്ജറ്റിൽ ഈ ഒരു ചൂട്ടാട് ബീച്ച് ഉൾപ്പെടുത്തിയാൽ നന്നായിരിക്കും എന്നാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ നമ്മളെ മെയിൻ പരിപാടി തുടങ്ങി, ഐസ്ക്രീം ഓരോ ഫ്ലേവറായിട്ടും ഫ്രഞ്ച് ഫ്രൈസ് ആയിട്ടും. സത്യം പറഞ്ഞാൽ ഈ ഒരു കാര്യത്തിൽ മക്കളെക്കാളും ബെറ്റർ ഹസ്ബൻഡാണ്. ബെറ്റർ അല്ല, എല്ലാത്തിനും ഇങ്ങനത്തെ കാര്യത്തിൽ കൂടുതൽ ആവേശം കാണിക്കൽ ഓറാന്ന്. ഞാനിപ്പോൾ കുറേ സമയം പറയുന്നു, നിങ്ങളിങ്ങനെ ഓരോന്ന് കഴിയുന്നതിനാ മറ്റേത് മറ്റേത് ടേസ്റ്റ് നോക്കാൻ നിന്നാൽ ഇതിനേ നേരം ഉണ്ടാവും. കാരണം എനിക്കിതെല്ലാം കഴിക്കുന്നതിനേക്കാളും അവരെ നോക്കൽ, അവരിപ്പോൾ ഈ ഐസ്ക്രീമും ചോക്കോബാറിലും തിന്നുന്ന പകുതിയിലധികം കയ്യിലും മേത്തെല്ലാമായിട്ട് എനിക്കതന്നെ ഒരു പണിയല്ലേ ക്ലീനിങ്ങല്ലോ. അതിൻ്റെ ഇടയിൽ ഞാൻ ഈ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയും നിങ്ങളിത് ഏകദേശം ഒന്ന് നിർത്തിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി റൈഡ്സിൽ കയറാനോ അല്ലെങ്കിൽ വീഡിയോസ് എടുക്കാനോ എനിക്കൊരു അവസരം ഉണ്ടായിട്ടുണ്ടാവും എന്ന് പറയാം. പിന്നെ ഈ കുഞ്ഞു മക്കളെ സംബന്ധിച്ച് ഈ സ്വിമ്മിംഗ് പൂള് കടലെന്നെല്ലാം പറയുമ്പോൾ വേറെ തന്നെ ഒരു വൈബാന്നല്ലോ അതിലിറങ്ങാൻ. അപ്പം ഞാൻ അത് ആദ്യം തന്നെ ആ കാറ്റാടി മരത്തിൻ്റെ സൈഡിൽ നിന്നപ്പം തന്നെ ഞാനത് മൂന്നാളോടും ഭയങ്കര കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ടായിന്, മൂന്നാളതും ചെരുപ്പിലോ ഷൂവിലോ എന്താ പറയുക മണ്ണോ വെള്ളമോ ഒന്നും തട്ടാൻ പാടില്ല, ആ സൈഡ് പോകാൻ തന്നെ പാടില്ല. കാരണം ജസ്റ്റ് ഒന്ന് നനഞ്ഞാൽ ആകെ നനഞ്ഞാൽ കുളിരില്ല എന്ന് പറഞ്ഞാൽ അവരങ്ങ് ഇറങ്ങി പോയിക്കോളും. പിന്നെ ഞാൻ ടോട്ടലി അവിടെ എൻഗേജ്ഡ് ആയി പോകും. അതുകൊണ്ട് അത് ആദ്യം തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഒരിക്കലും ഇറങ്ങാൻ പാടില്ല, പിന്നെ ഒന്നും വാങ്ങിത്തരൂല, റൈഡിൽ കയറ്റൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു കാര്യത്തിൽ കുറച്ചൊന്ന് അനുസരിച്ചിട്ടുണ്ട്. പിന്നെ ഒരു എഴുപത് രൂപേൻ്റെ കിഡ്സ് പാർക്ക് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഇപ്പുറത്തെ സൈഡ് തന്നെ ഉണ്ടായിന്. അതിൽ എഴുപത് രൂപ കൊടുത്തിട്ട് കയറി കഴിഞ്ഞാൽ എല്ലിലും കയറാം. എല്ലും മീൻസ് ഭയങ്കര വലിയ വലിയ റൈഡ്സ് ഒന്നല്ല, ഇങ്ങനത്തെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ. അപ്പം എൻ്റെ ഹസ്ബൻഡ് അവിടെ ഇരിക്കുമ്പം പറയുന്നത്, നമ്മളെ മക്കൾക്ക് എന്താ എവിടെ ഏത് പാർക്കിൽ വന്നാലും എത്ര കയറിയാലും എത്ര ഒരു സന്ധ്യ ടൈം ആയാലും തിരിച്ച് വിളിച്ചാൽ അവരെന്താ വരാത്തത്, അവർക്ക് മാത്രം ഇങ്ങനെയില്ലോ, അവർ നമ്മളെ മാക്സിമം എല്ലാം അനുഭവിപ്പിക്കുന്നില്ലേ, പിന്നെ അവരെന്തിങ്ങനെ? അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞ്, നിങ്ങളത് നമ്മളെ മക്കൾ മാത്രമൊന്നും വിചാരിക്കണ്ട, നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾ ഇപ്പോൾ ഇവിടെ ഇല്ല എല്ലാ കുട്ടികളെയും നോക്കിക്കോ, ഒരു കുട്ടി പോലും അച്ഛനും അമ്മയും വാ പോകാലെന്നോ അല്ലെങ്കിൽ മതി നിർത്തുമെന്ന് പറയുമ്പോൾ നിർത്തുന്നില്ല. അവരവരെ ദേഹം വിയർക്കുന്നവരേ കളിക്കുന്നല്ലാണ്ട് നിങ്ങളത് നമ്മളെ മക്കളെ ഒരു കുറവായിട്ട് ഇങ്ങനെ കാണണ്ട, ഇത് എല്ലാവർക്കും ഇല്ല തന്നെയെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്. ഹസ്ബൻഡ് ആ സമയം ഞാൻ നെക്സ്റ്റ് ഫുഡ് സ്പോട്ട് ഏതാന്ന് വരുത്തിയിട്ട് ഇനി ഇതായിട്ട് ഒഴിവാക്കണ്ടെന്ന് പറഞ്ഞിട്ട് മുളക് ബജ്ജി, കോളിഫ്ലവർ ആ ഒരു സ്പോട്ടിലേക്ക് ഓറ് പോയിട്ടുണ്ട്. ഞാൻ പൊതുവെ ഇങ്ങനത്തെ സ്ഥലത്ത് പോകുമ്പോൾ ഞാനായിരിക്കും ഫസ്റ്റ് പറയുന്നത് അനാവശ്യമായിട്ടൊന്നും വാങ്ങണ്ട, പിന്നെ അങ്ങനത്തെ ഒരു സ്ട്രീറ്റ് ഫുഡൊന്നും അധികം കഴിക്കണ്ട എന്നൊക്കെ ഞാനായിരിക്കും പറയുന്നത്. പക്ഷേ ഇത്രയും നല്ല കോളിഫ്ലവറിൽ ഇങ്ങനെ ഫ്രഷായിട്ട് പൊരിച്ചിടുന്നെല്ലാം കണ്ടാൽ എങ്ങനെയാണ് വാങ്ങാണ്ടിരിക്കാൻ തോന്നുന്നത്. അപ്പം ഞാൻ തന്നെ മുൻകൈ എടുത്ത് വാങ്ങലുണ്ട്. പക്ഷെ സത്യം പറയാല, തീരെ ടേസ്റ്റ് ഉണ്ടായിട്ടില്ല. പൈസ വേസ്റ്റ് എന്നെല്ലാം പറഞ്ഞ് നേരത്തെ ഐസ്ക്രീമും ഫ്രഞ്ച് ഫ്രൈസും എല്ലാം ഓക്കെ ആയിരുന്നു. ഈ ഒരു പാനിപ്പൂരി എന്ന് പറയുന്ന സാധനം അറുപത് രൂപ പോയ വഴിയില്ല, ശരിക്കും നമുക്ക് കളയുക ചെയ്തത്. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കി ബാക്കി അങ്ങനെ തന്നെ ഡസ്റ്റ്ബിനിലിട്ട് തീരെ ടേസ്റ്റ് ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ അവിടെ ഒരു ഫിഷ് സ്പാ ഉണ്ട്. അപ്പോൾ പോകുമ്പേ സെന്നു ഇങ്ങനെ നോട്ടിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ഏകദേശം ഒരു എനിക്ക് സത്യം പറഞ്ഞാൽ ശരിക്കും ഓർമ്മയില്ല, ഒരു നാൽപ്പത് അമ്പത് ആ ഒരു റേഞ്ചിലാണ് പൈസ വരുന്നത്. പക്ഷെ സെന്നു ഇരുന്നതിൻ്റെ മീനൊന്നും ഓളെ കാലിന് മുട്ടുന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് എന്താണെന്നറിയില്ല, ഓള് നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ടായിന്. ഇനിയിപ്പം മീനിന് രാവിലെ മുതൽ എല്ലാവരും കാലിന് ഉക്കിളിയാക്കി ഉക്കിളിയാക്കി അവർക്കൊരു മടുപ്പ് വന്നിട്ടാണോന്ന് അറിയില്ല. അതിൻ്റെ ഇപ്പുറത്തിരിക്കുന്ന കുട്ടീൻ്റെ പിന്നെയും ടച്ച് ചെയ്യുന്നു ഇങ്ങനെ ആ കുട്ടീൻ്റെ ഫേസ് എക്സ്പ്രഷൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും സെൻവ ഞാൻ എവിടെ ഇരുന്നെന്ന് പോലും അറിയാത്ത ഒരു എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ മനസ്സിലാവും മീനിന് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് ഏകദേശം ഒരു മഗ്‌രിബിൻ്റെ സമയമാകുമ്പോഴേക്കിനും അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിന് കേട്ടോ. നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഏതായാലും അത്രയും സമയമായില്ലേ. പിന്നെ എവിടെ പോയാലും മക്കൾക്ക് തിരിച്ച് വീട്ടിൽ വരുന്നത് ഇഷ്ടമല്ല കേട്ടോ. തിരിച്ച് വീട്ടിലേക്കാണോ പോകുന്നതെന്ന് വെച്ചിട്ടെല്ലാം വേണമെങ്കിൽ കരയും. അങ്ങനത്തെ ചില ഒരു സൈക്കോ സ്വഭാവമുള്ള മക്കളാണ്. അങ്ങനെ ഒരു വിധത്തിൽ അവിടുത്തെ പരിപാടിയെല്ലാം പൂർത്തിയാക്കി. പിന്നെ എന്തായാലും സൺഡേ അല്ലേ, മഗ്‌രിബായില്ലേ, ഏതായാലും ഭക്ഷണം കഴിച്ചിട്ട് വീട്ടിൽ പോകുന്നില്ലെങ്കിൽ കാൽത്തീരത്ത് പോയിട്ടുണ്ടായിന്. കാൽത്തീരും ഏകദേശം നമ്മൾ എന്താ പറയുക, കണ്ണൂർ ജില്ലക്കാർക്ക് നല്ലോണം അറിയായിരിക്കും. നല്ലൊരു ഫുഡ് സ്പോട്ടാണ് കേട്ടോ. അത്യാവശ്യം ഇരുന്ന് കഴിക്കാനുള്ള സ്പേസും ആ ഒരു ലൈറ്റും കാര്യങ്ങളും ആ ഒരു ആംബിയൻസും, കായൽ തീരം എന്നുള്ള പേര് പോലെ തന്നെ ജസ്റ്റ് കായലിൻ്റെ തീരത്ത് തന്നെയാണ്. പിന്നെ ഫുഡും അത്യാവശ്യം നല്ല ടേസ്റ്റാണ്, നല്ല സർവീസാണ്, എല്ലാം ഓക്കെയാണ്. അപ്പോൾ അവിടെ എത്തുമ്പോഴേക്ക് ഫോണിൻ്റെ കാര്യത്തിൽ ഏകദേശം ചാർജ് ഒരു തീരുമാനമായതുകൊണ്ട് പ്രത്യേകിച്ച് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ സൺഡേ ഔട്ടിങ്. ഇനി മാടായിപ്പാറയിൽ കാക്കപ്പൂ കാണാൻ പ്രത്യേകിച്ച് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ പോയിട്ട് കാര്യമൊന്നുമില്ല. ഇനി പോകുന്നത് തന്നെ ടോർച്ചാറ്റം കയ്യിൽ കരുതേണ്ടി വരും. അവിടെ അതിന് മാത്രം കാണാനൊന്നുമില്ല. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി വീണ്ടും വരാം.